എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും KTET എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ നേരത്തെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് വെക്കുക. കാരണം കെടെറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ അപ്പോൾ തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തും. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒ എം ആർ ഷീറ്റ്, അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പ്രധാനമായിട്ടും എല്ലാവരും പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ്. അതായത് ഈ ഒരു എക്സാം എഴുതുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ആദ്യമായിട്ട് എഴുതുന്നവരുണ്ട്, രണ്ടും മൂന്നും വട്ടം എഴുതുന്നവരുണ്ട്, പത്ത് തവണ, അതായത് നിലവിൽ എഴുതി തുടങ്ങി കിട്ടാത്തവർ വരെയുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, കിട്ടുന്നതിലാണ് കാര്യം. പക്ഷേ നമുക്കറിയാം, ഈ ഒരു കിട്ടാത്തത് കൊണ്ട് തന്നെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം പറയാൻ പറ്റാതെ ഒരുപാട് പേരുണ്ട്. കാരണം അവർ പറയുന്നു, ഇന്ന നിൻ്റെ കൂടെ നടന്ന ആൾക്ക് കിട്ടി, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ ആ കൊച്ചിന് കിട്ടി, അവൾ ആദ്യമായിട്ട് എഴുതിയതാ, അല്ലെങ്കിൽ അവൻ ആദ്യമായിട്ട് എഴുതിയതാ, നീ കുറേ എഴുതുന്നല്ലോ, നിനക്ക് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഒരുപാട് പരാതികൾ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. എല്ലാവരും നമ്മുടെ വിജയമാണ് നോക്കുന്നത്, നിനക്ക് കിട്ടിയോ എന്ന് മാത്രമേ നോക്കാറുള്ളൂ. അപ്പോൾ അവരോടൊക്കെ നിങ്ങൾ പറയണം, ഈ ഒരു KTET exam എന്ന് പറയുന്നത് ഈ എഴുതുന്ന എല്ലാവരും തന്നെ പാസ്സാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ പാസ്സാവുന്ന എക്സാമും അല്ല KTET. കാരണം നെഗറ്റീവ് മാർക്കില്ല. പി മറ്റ് പി എസ് സി പരീക്ഷകൾ പോലെ നെഗറ്റീവ് മാർക്കില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടാണ്. പക്ഷേ നൂറ്റമ്പത് ചോദ്യങ്ങളുണ്ട്. ഈ ഒരു ജനറൽ കാറ്റഗറിക്കാർക്ക് തൊണ്ണൂറ് മാർക്കും മറ്റുള്ളവർക്ക് എൺപത്തിരണ്ട് മാർക്കുമാണ്. അപ്പോൾ എല്ലാവരും പറയും, ഓ ഇത്രയും എളുപ്പമായിട്ടുള്ള എക്സാം എന്തുകൊണ്ട് ആരും പാസ്സാവുന്നില്ല. നമുക്കറിയാം, പത്ത് ഈ പത്തിരുപതിനായിരമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആൾക്കാർ മാത്രമാണ് ഈ ഒരു എക്സാം എഴുതുന്നത്. കാരണം എല്ലാവരും ടീച്ചേഴ്സ് അല്ലല്ലോ, ടീച്ചേഴ്സ് ആവാൻ വേണ്ടി പഠിക്കുന്നവരല്ലല്ലോ. അപ്പോൾ ആ ഒരു അത്രയൊരു എണ്ണത്തിൽ എക്സാം എഴുതിയ കുറച്ച് പേര് മാത്രമാണ് പാസ്സാവുന്നത്. ഇപ്പോൾ നിങ്ങൾ എക്സാം എഴുതുന്ന സെൻറ്ററിൽ കൂടിപ്പോയ ഒരു അമ്പതോ നൂറോ പേര് മാത്രമായിരിക്കും പാസ്സാവുന്നത്. അതാണ് സത്യം. വിജയ ശതമാനം ഏറ്റവും കുറവുള്ള ഒരു എക്സാമാണ് KTET പരീക്ഷ. എന്നാൽ ഈ തോക്കുന്നവരെല്ലാം ഒട്ടും മാർക്ക് മേടിക്കാത്തവരാണ് എന്ന് അങ്ങനല്ല. ജനറൽ കാറ്റഗറിക്കാരാണെങ്കിൽ എൺപത്തൊമ്പത് മാർക്ക് വന്ന് നിൽക്കുന്നവരുണ്ട്. കാരണം ഒരു മാർക്കിനായിരിക്കും എക്സാം പോകുന്നത്, എക്സാമിന് നഷ്ടം വന്നത്. അപ്പോൾ അവർക്ക് വീണ്ടും അടുത്ത അവസരത്തിനായിട്ട് കാത്തിരിക്കണം. അടുത്ത വട്ടവും ഒരു മാർക്കിനായിരിക്കും പോകുന്നത്, അപ്പോൾ വീണ്ടും പോകണം. അപ്പം തന്നെ മൂന്ന് വട്ടമായി. എന്നാൽ ആദ്യമായിട്ട് എഴുതുന്ന ഒരാൾക്കാണെങ്കിൽ ചിലപ്പം ഈ ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എഴുതുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് പോയി എഴുതുന്ന ഒരാൾക്കാണെങ്കിൽ സ്വാഭാവികമായിട്ട് പഠിച്ച കാര്യങ്ങൾ തലയിൽ നിൽക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലക്കായിരിക്കാം. അങ്ങനെ പല ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ടായിരിക്കാം അവരത് പാസ്സാവുന്നത്. കാരണം അത് ഓരോ വ്യക്തികളെ ഓരോ വ്യക്തികൾക്കും പല, നമുക്ക് പഠിക്കുന്നത് വെച്ച് തന്നെ അറിയാമല്ലോ, പല പലരുടെയും ബുദ്ധികൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ മറ്റൊരാൾ ഈ ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും KTET എഴുതുന്നത്, അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അവരുടെ തലയിൽ അത് നിൽക്കത്തില്ല. ചിലപ്പോൾ എല്ലാം പഠിച്ചിട്ടുണ്ടാവാം, പക്ഷേ അവരുടെ തലയിൽ അത് ഓർത്ത് വെക്കാനോ അല്ലെങ്കിൽ ശരിയായിട്ടുള്ള, ഇപ്പോൾ നാല് ഓപ്ഷൻ നൽകുമ്പോൾ ചിലപ്പോൾ തെറ്റായിട്ടുള്ളതായിരിക്കും അവർ കറുപ്പിച്ച് പോകുന്നത്. അങ്ങനെ അങ്ങനെ ആയിരിക്കും ഒരു മാർക്ക് പോകുന്നത് തന്നെ.
അപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അവ കിട്ടുന്ന അവസരം മുതലാക്കുക, ജയിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ. വീട്ടുകാരും നാട്ടുകാരും എന്ത് പറയുന്നു എന്നുള്ളതല്ല, അത് പോട്ടെ, അവർക്കറിയില്ലല്ലോ, അവർ കാണികളാണ്. നമ്മളാണ് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നവർ. അവരിപ്പോൾ ഈ ഒരു കളിക്കാൻ ഇറങ്ങിയാൽ മാത്രമേ അവർക്ക് ഇതിൻ്റെ ഒരു ഇതറിയത്തുള്ളൂ. അപ്പോൾ നമ്മളെങ്ങനെയെങ്കിലും നമ്മ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മളായിട്ട് ഇറങ്ങുക, പഠിക്കുക, പാസ്സാവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക.